ജോയി അച്ഛൻ വടവാതൂർ സെമിനാരിയുടെ ഫോമർ ഡയറക്ടറാണ്, റെക്ടറാണ്. നമ്മളുടെ നവവൈദികരുമായിട്ടൊക്കെ ഒത്തിരി ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു വ്യക്തിത്വമാണ് ജോയി അച്ഛൻ. കൂടാതെ ഇപ്പോൾ എളംകുളം പള്ളിയുടെ വികാരിയുമാണ്. ഐനിയാടൻ അച്ഛനെ നവവൈദികർക്ക് അനുമോദനം അല്ലെങ്കിൽ ആശംസ നേരുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
Ernakulam - Angamaly അതിരൂപതയുടെ ധീരരായ ദൈവമക്കളെ, നിങ്ങൾക്ക് അഭിവാദനങ്ങൾ. അവർണ്ണനീയമായ ദാനത്തെക്കുറിച്ച് കർത്താവെ അങ്ങേക്ക് സ്തുതി. 24 പേര് പൗരോഹിത്യം സ്വീകരിച്ച് ഇന്നിതാ ഏകം വൈദിക കൂട്ടായ്മയിലേക്കും Ernakulam - Angamaly അതിരൂപതയുടെ ചൈതന്യത്തിലേക്കും അവർ കടന്നു വരികയാണ്. വളരെ സന്തോഷത്തോടു കൂടി അഭിമാനപൂർവ്വം അവരെ സ്വാഗതം ചെയ്യാം. നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത് 50-50 പൗരോഹിത്യം അല്ല, ക്രിസ്തുവിൻ്റെ പരിപൂർണ സമർപ്പണത്തിൻ്റെ പൗരോഹിത്യമാണ്. ഈ പൗരോഹിത്യം അതിൻ്റെ പൂർണ്ണതയിൽ ആസ്വദിക്കാനും ആഘോഷിക്കാനും സാധിക്കട്ടെ എന്നാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ള ആശംസ. എന്താണ് ക്രിസ്തുവിൻ്റെ പൗരോഹിത്യം? അത് ഓരോ ബലിയും നിങ്ങൾ അർപ്പിക്കുന്നത് ക്രിസ്തുവിൻ്റെ സഹന മരണ ഉത്ഥാനങ്ങളുടെ ആഘോഷമായി മാറണം. ഏതോ മ്യൂസിയത്തിൽ നിന്നും പൊടി തട്ടിയെടുത്ത പുസ്തകത്തിൻ്റെ പുനരാവിഷ്കരണമല്ല അത്. ക്രിസ്തുവിൻ്റെ സഹന മരണ ഉത്ഥാനങ്ങളുടെ കൗദാശികമായ പുനരാവിഷ്കരണമാണ്. ക്രിസ്തുവിനെ പോലെ യാഗമായി മാറാൻ വിളിക്കപ്പെട്ട പൗരോഹിത്യം ആഘോഷിക്കുക. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സഹനങ്ങളെ നിങ്ങളെക്കുറിച്ച് അഭിമാനവും സന്തോഷമുണ്ട്. 1985 ഞാനിവിടെ റീജൻസി ചെയ്ത സമയമാണ്. അന്ന് ഞാൻ കണ്ട ഒരു സിനിമയുണ്ട്, നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട്. ഇവരുടെ കാത്തിരിപ്പ് ഏതാണ്ട് അതുപോലെയായിരുന്നു. കാത്തിരിപ്പ്, കാത്തിരിപ്പ്, ആരെല്ലാം കാത്തിരിക്കുന്നു? The entire archdiocese. ഇവർക്ക് പൗരോഹിത്യത്തിന് പച്ചക്കൊടി കാട്ടാൻ അധികാരമുള്ളവർ അത് ഇന്ന് നാളെ 10 മാസങ്ങൾ നീണ്ടുപോയി. ഇവരിൽ ആദ്യ ബാച്ച്. രണ്ടാമത്തെ ബാച്ച് അവർ വളരെ അസ്വസ്ഥരായിരുന്നു. കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുക, അവരും അവരുടെ മാതാപിതാക്കളും ഇടവക ജനവും.
അവർക്കും പച്ചക്കൊടി കാട്ടി. പക്ഷേ വ്യവസ്ഥകളുണ്ടായിരുന്നു. ഒരൊറ്റ ട്രാക്കിലൂടെ പോകാവൂ, ട്രാക്ക് മാറാൻ പാടില്ല. എന്നാലും അവരാ വ്യവസ്ഥകളെ മനസ്സിലാക്കി Ernakulam - Angamaly അതിരൂപതയുടെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് അവർ ഉറച്ച നിലപാടോടുകൂടി നിന്നു. ഇന്ന് ഇവിടെ വരാൻ ധൈര്യം കാണിച്ചു എന്നുള്ളതാണ് ഏറ്റവും അഭിമാനപരമായ കാര്യം. ഇവർ ഒരുമിച്ച് ഇവിടെ വന്നത് ഇവർ Ernakulam - Angamaly അതിരൂപതയുടെ ചൈതന്യം, സംസ്കാരം, തുറവി എന്നത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെക്കുറിച്ച് അഭിമാനവും സന്തോഷവുമുണ്ട്. ധീരതയോടെ നെഞ്ചുവിരിച്ച് ക്രിസ്തുവിൻ്റെ ശിഷ്യനും Ernakulam - Angamaly അതിരൂപതയിലെ പുരോഹിതനുമാണെന്ന് ലോകത്തോട് ജീവിതം വഴിയായി വിളിച്ചു പറയാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഞങ്ങൾ കൂടെയുണ്ട്. Ernakulam - Angamaly അതിരൂപതയുടെ പ്രത്യേകത എന്താ? കൊമ്പുണ്ടോ എന്ന് പലരും ചോദിക്കും. വത്തിക്കാൻ വരെ എത്തിയിട്ടുണ്ട്. ഇവർ ഭീകരവാദികളാണ്, മാർപ്പാപ്പയെ സൂക്ഷിക്കണം, മാർപ്പാപ്പയെ പോലും തട്ടിക്കളയാൻ കരുത്തുള്ളവരാണ്, അവർക്ക് ഭീകരവാദികളുടെ സഹായങ്ങളെല്ലാം ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരു മെത്രാൻ എഴുത്തുകൊണ്ടേ കൊടുത്തു. അപ്പോൾ പാപ്പയ്ക്ക് സംശയമായി, ഇങ്ങനെ ഒരാൾ മെത്രാന്മാരുടെ ഇടയിലുണ്ടാവോ? അദ്ദേഹം ആ നെയിം ടാഗ് എടുത്തുകൊണ്ട് അടുത്തിങ്ങനെ സൂക്ഷിച്ചു നോക്കി. ഇതുപോലുള്ളവരാണ് ഓരോ കഥകൾ പോയി മാർപ്പാപ്പയുടെ പക്കൽ പോയി പറയുക. പിന്നെ മാർപ്പാപ്പ എന്ത് വിചാരിക്കും? മാർപ്പാപ്പയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എഴുത്തുകൾ കൊടുക്കുന്നവർ, ചെവിട്ടോർമ്മ ചൊല്ലിക്കൊടുക്കുന്നവർ ഇവർ ചുറ്റുമുണ്ട്. മാർപ്പാപ്പയ്ക്ക് കൃത്യമായിട്ടുള്ള വെളിപാട് അതെവിടെ നിന്ന് കിട്ടും? സ്വർഗത്തിൽ നിന്ന് കിട്ടും. അത് നമ്മുടെ വിശ്വാസമാണ്, പ്രത്യാശയാണ്. അത് നടക്കും. അത് നടക്കുന്ന അവസരത്തിൽ ജനാഭിമുഖ ബലിയർപ്പണം അത് നമ്മുടെ ജന്മാവകാശമാണെന്നുള്ള സത്യം അത് പ്രഘോഷിക്കപ്പെടും. അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കും. ഇനി ഈ എറണാകുളത്തിൻ്റെ പ്രത്യേകത എന്താ? എൻ്റെ കുഞ്ഞ് അനുജന്മാരായിട്ടുള്ള വൈദികരെ അറിഞ്ഞിരിക്കേണ്ട എറണാകുളം പൗരോഹിത്യ കൂട്ടായ്മയുടെ പ്രത്യേകത അത് നിങ്ങൾക്ക് മനസ്സിലാകും ആദ്യത്തെ പ്രസ്ബിറ്റേറിയം കൂടുമ്പോൾ. പക്ഷെ പ്രസ്ബിറ്റേറിയം കൂടുന്നത് എന്നാ അതും നോക്കത്താ ദൂരത്തുള്ള ഒരു കാത്തിരിപ്പാണ്. അത് നമ്മൾ കാത്തിരിക്കുന്നു, പക്ഷേ അത് നടക്കും. നിങ്ങൾ പേടിച്ചോ? 4 പള്ളികളിലെ അച്ഛന്മാർക്ക് മഹ്റോൺ ശിക്ഷ കൊടുത്തുകൊണ്ടുള്ള ലെറ്റർ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങളൊക്കെ പേടിക്കും, ഞാനും പേടിക്കും, എറണാകുളം രൂപതയിലെ എല്ലാ അച്ഛന്മാരും പേടിക്കും. ഇപ്പം തന്നെ പിറ്റേ ദിവസം 50-50 Qurbana ചെല്ലും എന്ന് വിചാരിച്ചു. സാധിച്ചോ? ഇല്ല, ഇല്ല.
സാധിക്കുകയുമില്ല. കാരണം Ernakulam - Angamaly അതിരൂപതയുടെ വൈദികരുടെ സ്വഭാവമാണ് നിർഭയത്വം. സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി ഉറച്ച നിലപാടെടുക്കാനുള്ള നിർഭയത്വം. ഭയമുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ ചേരണ്ട. ഭയമില്ലെങ്കിൽ രക്തസാക്ഷികളായി മരിക്കാൻ, ക്രിസ്തുവിന് വേണ്ടി കാൽവരിയിൽ യാഗമായി മരിക്കാൻ തയ്യാറാണെങ്കിൽ കൂടെ കൂടുക. പേടിക്കാനൊന്നുമില്ല. എന്താ നഷ്ടപ്പെടാൻ പോകുന്നത്? ഒന്നുമില്ല. ക്രിസ്തു കൂടെയുണ്ടെങ്കിൽ സ്വർഗം നമ്മളോടൊപ്പമാണ്. സ്വർഗമാണ് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം. ഇന്ന് ദനഹാ തിരുനാൾ ആഘോഷിക്കുകയാണ്. ദനഹാ തിരുനാൾ എന്ന് പറയുമ്പോൾ സ്വർഗത്തിൽ നിന്നും കേട്ട അശരീരി ശബ്ദമാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. സ്വർഗത്തിൽ നിന്ന് ആ സ്വരം കേട്ടാൽ പിന്നെ നമ്മൾ ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ടതില്ല. നിങ്ങളെ ഓരോരുത്തരെക്കുറിച്ചും നിങ്ങൾ പട്ടം സ്വീകരിച്ച ആ നിമിഷത്തിൽ സ്വർഗം സന്തോഷിച്ച് ദൈവപിതാവ് പറഞ്ഞത്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. സംശയമുണ്ടോ? ആർക്കെങ്കിലും സംശയമുണ്ടോ? ഇല്ല. കാരണം ഇവർ ദൈവത്തിൻ്റെ മക്കളാണ്. Ernakulam - Angamaly അതിരൂപതയുടെ ധീരരായ പുരോഹിതരാണ്. അവരെക്കുറിച്ച് അഭിമാനവും സന്തോഷമുണ്ട്. രണ്ടാമത്തേത്, Ernakulam - Angamaly അതിരൂപതയിലെ പുരോഹിതരുടെ സ്വഭാവം നവീകരണത്തിൻ്റെ ആത്മാവ് അവരിലുണ്ട്. അത് പരിശുദ്ധാത്മാവാണ്. മൂന്നാമത്തേത്, ഏത് ഭീഷണിയിലും വഴങ്ങാത്ത നിർഭയത്വം, അത് നമ്മുടെ സ്വഭാവമാണ്. നാലാമത്തേത്, സുതാര്യതയും വ്യത്യസ്തതകളെ ഉൾക്കൊള്ളാനുള്ള സഹിഷ്ണുതയും. നമ്മൾ ചർച്ച ചെയ്യും, എല്ലാ ആശയങ്ങളെയും നമ്മൾ സ്വീകരിക്കും. അതിൽ നമ്മൾ ഏറ്റവും ശ്രേഷ്ഠമായതെന്താണെന്ന് വിശകലനം ചെയ്ത് കണ്ടെത്തും. അത് Ernakulam - Angamaly അതിരൂപതയിലെ പൗരോഹിത്യത്തിൻ്റെ പ്രത്യേകതയാണ്. അത് ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. പിന്നെ പ്രാധാന്യമുള്ളതൊന്ന്, വളഞ്ഞ വഴികളെ നേരെയാക്കുന്ന സ്നാപകൻ്റെ പ്രവർത്തന ശൈലി നമുക്കുണ്ട്. നമുക്ക് നേരെ പോവുക, കൃത്യമായിട്ട് സംസാരിക്കുക. വളഞ്ഞ വഴികൾ ഒരു സ്ഥലത്തും Ernakulam - Angamaly അതിരൂപതയിൽ കാണുകയില്ല. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ അതിമെത്രാസന മന്ദിരത്തിൽ വാഴുകയാണെന്ന് മനസ്സിലാക്കുക. സംഭാഷണത്തിൻ്റെയും പരസ്പര ധാരണയുടെയും ശൈലി നമുക്കുണ്ട്. അതെന്നും നിലനിർത്താൻ സാധിക്കട്ടെ. അഭിമാനവും സന്തോഷമുണ്ട്. നമ്മുടെ വൈദികർ ഇവിടെ വന്നു, നമ്മൾ ഒരുമിച്ച് ബലിയർപ്പിച്ചു. ഏറ്റവും സന്തോഷമുള്ള കാര്യം ധീരതയോടെ നമ്മുടെ ഈ സഹോദരിമാരിവിടെ വന്നു എന്നുള്ളതാണ്. അവർക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം.
നാളെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ജോയ്സ് അച്ഛൻ നിരാഹാരമനുഷ്ഠിക്കുകയാണ്. ജോയ്സ് അച്ഛൻ്റെ ഭക്ഷണമായി നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ പ്രോത്സാഹനവും സാമീപ്യവും ഉണ്ടാവും. ജോയ്സ് അച്ഛ, അഭിവാദ്യങ്ങൾ. Ernakulam - Angamaly അതിരൂപതയുടെ ധീരനായ പുത്രനാണ് ജോയ്സ് അച്ഛൻ. ജോയ്സ് അച്ഛൻ്റെ മാതൃകയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. ഇത് ഒരു റിലേ നിരാഹാര സത്യാഗ്രഹമാകും. അത് വിജയത്തിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. അതാ നമ്മുടെ ലക്ഷ്യം. കർത്താവ് കൂടെയുണ്ട്. കർത്താവ് കൂടെയുണ്ടെങ്കിൽ മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും ഞാൻ ഒരിക്കലും ഭയപ്പെടുകയില്ല. നന്ദി, നമസ്കാരം.